IPhone ഇനി മുതൽ കണ്ണുകൊണ്ട് കൺട്രോൾ ചെയ്യാം, അങ്ങനെ ഒരു സിസ്റ്റം വന്നിട്ടുണ്ട്. iOS 18-ലാണ് ഈ ഒരു ഫീച്ചേഴ്സ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ആപ്ലിക്കേഷൻ്റെ മുകളിലേക്ക് 3 സെക്കൻഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വീഡിയോ സ്ക്രോൾ ചെയ്യാം, നമ്മൾ കണ്ണ് ചിമ്മുന്ന സമയത്ത് വീഡിയോ പോസ് ആവും. ഇതുപോലുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു I tracking enable ചെയ്യുന്നതും അതുപോലെ തന്നെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതും കാണിച്ചു തരാം. സെറ്റിങ്സിൽ വന്നാൽ അക്സസിബിലിറ്റി ഉണ്ടാവും. അക്സസിബിലിറ്റിയിൽ നിങ്ങൾക്ക് I tracking എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് ഇവിടെ കൊടുക്കാൻ പറ്റും. അതായത് കൺട്രോൾ സെൻറ്ററിൽ കൊടുക്കാൻ പറ്റും. അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് ഓൺ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. I tracking എന്നുള്ള എടുക്കുക, എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 3 സെക്കൻഡ് ഇതിലേക്ക് ഇങ്ങനെ നോക്കണം. ഇതിലോരോ ഡോട്ട്സ് വരും, അതിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കി കൊടുക്കുക. ആ ഡോട്ട് എങ്ങോട്ടാണോ മൂവ് ആകുന്നത് അതിനനുസരിച്ച് നമ്മൾ I move ചെയ്തിട്ട് ആ ഡോട്ടിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കി കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം അത് I focus എൻ്റെ കണ്ണിൻ്റെ ഇത് പോകുന്നതിനനുസരിച്ചിട്ടാണ് അവിടെ മൂവ് ആകുന്നത്. നമ്മളെ ഒരു സ്ഥലത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സമയത്ത് അത് അവിടെ പ്രസ് ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടിക്ടോക്കിലൊരു വീഡിയോ ഒക്കെ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അവിടുന്ന് ഇങ്ങോട്ട് ബ്ലോക്ക്.
നമ്മളൊന്ന് കണ്ണ് ചിമ്മുന്ന സമയത്ത് അത് അവിടെ പോസ് ആവും.
മറ്റേ പിന്നെ പറയണ്ട, നിംസ് ഹോസ്പിറ്റലിൽ
പിന്നെ ഒന്ന് ചിമ്മുന്ന സമയത്ത് അത് പ്ലേ ആവുന്ന കാണാൻ പറ്റും.
പിന്നെ രോഗികളും എല്ലാം കൂടി ഒന്നായിട്ട് കൂട്ടിക്കുഴഞ്ഞ് പോലീസുകാർ കളിക്കുന്ന കളി പറയാത്തതല്ലേ.
ഇതുപോലെ നമുക്ക് താഴെ ഓരോന്നിലേക്ക് മാറുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. എൻ്റെ ഐ എങ്ങോട്ടാണ് പോകുന്നത് അതനുസരിച്ചായിരിക്കും താഴെയുള്ള ആ ഒരു ഇത് മൂവ് ആകുന്നത്.
എന്തായാലും ഈ അടിസ്ഥാന.
നിങ്ങൾ കാണാം സെറ്റിങ്സിൻ്റെ ഇതിലേക്കൊക്കെ പോകുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ യൂട്യൂബിൻ്റെ മുകളിലേക്ക് നോക്കി നിൽക്കുന്ന സമയത്ത് യൂട്യൂബ് ഓണാകുന്നത് നിങ്ങൾക്ക് കാണാം.